Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കിച്ചൺ കിടക്കുന്ന കോലം നിങ്ങൾ കണ്ടല്ലോ. ദിവസങ്ങളായി ഇവിടെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട് ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരിക്കുന്നത് ഒന്ന് വാരിപ്പെറുക്കി വെക്കാനോ ഒന്ന് ഉണക്കാൻ വെക്കാനോ ഒന്നിനും പറ്റില്ല. ഫുൾ വേസ്റ്റ് പിന്നെ വരെ കിച്ചണകത്താണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുറത്ത് വയ്ക്കാനും പറ്റത്തില്ല, അകത്ത് വയ്ക്കാനും പറ്റത്തില്ല. അവിടെ ഫുൾ മെറ്റല്, മണ്ണ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാരിയിട്ടിരിക്കുകയാണ്. അവിടെ ഒരു സ്കൂട്ടർ പോലും നമ്മളെ വയ്ക്കാൻ പറ്റുന്നില്ല. താഴത്തെ വീട്ടിലാണ് നമ്മുടെ ബുള്ളറ്റെല്ലാം വെച്ചിരിക്കുന്നത്.
ഓ, കാണുമ്പോൾ തന്നെ എന്താ പോലെ കേട്ടോ, ആകെ കൂടെ ചള കൊളമായിട്ട് കിടപ്പുണ്ട് വീടിന് നാല് സൈഡും, വീടിനകവും പുറവും ഒക്കെ. എൻ്റെ അമ്മയെ, ഇതിനെ വൃത്തിയാക്കുന്നവരെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീടിനെ വൃത്തിയാക്കുന്നതല്ലേ, അപ്പോൾ ആദ്യം കുറച്ച് വൃത്തികേടാവും, എന്നിട്ട് വൃത്തിയാവും. ഞാൻ ഇന്നാളാണ് ഇൻ്റർലോക്ക് ഫുൾ പ്രഷർ പമ്പൊക്കെ വെച്ച് വൃത്തിയാക്കി എടുത്തത്. ദൈവമേ, ആ ഇൻ്റർലോക്കൊക്കെ കിടക്കുന്ന നോക്കി, ഇതിനി എനിക്ക് വീണ്ടും പണി തരുമല്ലേ ഈശ്വര. ഇതെല്ലാം ഞാൻ തന്നെ വേണ്ടി വൃത്തിയാക്കാൻ ഈശ്വര. എങ്കിലും കുഴപ്പമില്ല, കുറച്ചൊന്ന് വൃത്തികേടായാലും നമ്മുടെ വീടൊന്ന് വൃത്തിയാവുമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലും സമാധാനത്തിലും വിശ്വാസത്തിലും ഞാനതങ്ങ് ക്ഷമിക്കുന്നു. ഇവർ സാധനമൊക്കെ പെറുക്കിയിട്ട് പോകുമ്പോൾ പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒരാളാരെങ്കിലും വിളിച്ച് നിർത്തിയിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അല്ലാതെ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ തറയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാ ഇനി പിന്നെ വേറൊന്നും വൃത്തികേടാവാനില്ലല്ലോ. ഇനി ഒരു പണിക്കുമില്ല ഇതോടുകൂടി ലാസ്റ്റ്. എന്തായാലും ഇപ്പോൾ പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എൻ്റെ ഒരു സ്കിൻ കെയറോട് കൂടി നമുക്ക് ഇന്നത്തെ പണികളിലേക്ക് നമുക്ക് കടക്കാം, അല്ലേ?
അറിയാലോ, CureSkin products വെച്ച് നമുക്ക് നമ്മുടെ ഒരു സ്കിൻ കെയറോട് കൂടി നമുക്ക് ഈ വീഡിയോ തുടങ്ങി എൻ്റെ പരിപാടികൾ തുടങ്ങാം. വേദ സ്കൂളിൽ വിട്ടോ, രാവിലെ എഴുന്നേറ്റ് വേദ എങ്ങനെയൊക്കെയോ സ്കൂളിൽ വിട്ട ശേഷം അടുത്ത് എൻ്റെ സ്കിൻ കെയർ കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ വീടൊന്ന് വൃത്തിയാക്കിയെടുക്കാം.
ഞാൻ എൻ്റെ സ്കിൻ കെയറായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന ആകെ ഒരു കാര്യമെന്ന് പറയുന്നത് CureSkin products വെച്ചിട്ടുള്ള CureSkin skin cares ആട്ടോ. അപ്പോൾ നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ആ കൺസൾട്ട് ചെയ്യുന്നതിന് തന്നെ നല്ല കാശാവും. പക്ഷേ ഇവിടെ നമ്മുടെ ക്യൂർ സ്കിന്നിൻ്റെ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഡോക്ടർ ഉണ്ടാവും. അത് ഫ്രീ കൺസൾട്ടേഷൻ ആട്ടോ. നമ്മുടെ കോഴ്സ് കഴിയുന്നത് വരെ അവർ ഫ്രീ ആയിട്ട് നമുക്ക് കൺസൾട്ട് ചെയ്യും. കൺസൾട്ടേഷൻ മാത്രമല്ല, അതിലൊരു വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, അതുപോലെ അവരയക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ഒരുപാട് ദിവസം നമുക്ക് ഒരു മൂന്ന് മാസം വരെയൊക്കെ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സാണ് അവർ നമുക്ക് അയച്ചു തരുന്നത്. അത് ഡോക്ടർ കറക്റ്റ് പറയും, കറക്റ്റ് ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അവർ പറയുന്ന രീതിയിൽ എങ്ങനെയാണോ ഉപയോഗിക്കാൻ പറയുന്ന രീതിയിൽ അതുപോലെ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് 100% നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടുന്ന സംഭവമാട്ടോ ഈ CureSkin എന്ന് പറയുന്നത്. പിന്നെ പലരും ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കമൻസൊക്കെ ഇടാറുണ്ട്. എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്നെന്ന് പറയുന്നത്. എനിക്ക് നല്ലൊരു റിസൾട്ട്, ഒരു 80% നല്ല റിസൾട്ട് കിട്ടിയിട്ട് തന്നെയാണ് ഞാനിതൊരു റിവ്യൂ ആയിട്ട് ഇടുന്നത്. എനിക്ക് രാവിലെയും വൈകിട്ടും CureSkin products use ചെയ്യാനായിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് അവർ പറയുന്ന രീതിയിൽ തന്നെ, അവർ പറയുന്ന വെള്ളമെല്ലാം കുടിച്ച്, അവർ പറയുന്ന കറക്റ്റ് നമ്മൾ കൺസൾട്ടേഷൻ എല്ലാം നടത്തി എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാവാം മേ ബി എനിക്ക് എൻ്റെ സ്കിന്നിന് ചെറിയൊരു വ്യത്യാസം എൻ്റെ ഫേസിന് സ്കിന്നിന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ്. അവർക്ക് സ്കിന്നിൻ്റെ മാത്രമല്ല കേട്ടോ, ഹെയറിൻ്റെതും ഉണ്ട്. എന്തായാലും അവരുടെ ഫേസ് വാഷും ഈ സൺസ്ക്രീനും ഒക്കെ ഭയങ്കര ഭയങ്കര ഒരു റിസൾട്ട് തരുന്ന സാധനമാണ്.
എടുത്ത് പറയുന്നത് ഞാൻ ഈ ഫേസ് വാഷും ഈ ഒരു സൺസ്ക്രീനുമാണ്. എനിക്ക് നല്ല റിസൾട്ട് തന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയേറെ എല്ലാ വീഡിയോസിലും ഞാൻ ഈ പറയുന്നതെല്ലാം. അപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് ഒന്നുകൂടെ മിക്കവാറും ഉള്ള വീഡിയോസിൽ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സ്കിന്നിന് വേണ്ടി ഞാൻ കൂടി ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്നൊരു കാര്യം ഇത് മാത്രമാണ്. CureSkin ആപ്പിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഒരു കൂപ്പൺ കോഡുണ്ട്, അത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും. എന്തായാലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാവേ, ആവശ്യമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യാം.
അങ്ങനെ സ്കിൻ കെയർ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഫസ്റ്റ് ഞാൻ ഈ കിച്ചൺ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. യെസ് ഫ്രണ്ട്സ്, പറ്റുന്ന രീതിയിൽ ഞാൻ കിച്ചണെല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. ഇനി അടിച്ചു വാരണം, തറ തുടയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള എൻ്റെ സ്ഥിരം പരിപാടികൾ. ഈ വെള്ളമൊക്കെ മാറ്റാനായിട്ട്, പാത്രത്തിലെ വെള്ളമൊക്കെ മാറ്റാനായിട്ടുള്ള സെറ്റപ്പെല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി. പിന്നെ ഇന്ന് ചോറ് വെച്ചു, ക്യാബേജ് തോരൻ വെച്ചു. ഓ സോറി. പിന്നെ ഇന്നലെ വൈകുന്നേരം ചൂര മീൻ വാങ്ങി കേട്ടോ, അതും കറി വെച്ചു. വേറെ കറികളൊന്നുമില്ല. ഇത് വാട്ടർമെലനാണ്. അപ്പോൾ ഇവിടെ ഞാൻ തുടച്ചു, സ്ലാബെല്ലാം തുടച്ച് വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം വാരി ഒതുക്കി. ഇനി ഇവിടെ തറയൊക്കെ അടിച്ച് വാരിയാൽ മതി. നമുക്കിങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല, അതറിയാലോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗ്യാസ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു, അത് ദേ എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്നു. ഇന്ന് ജോലിക്കാരെത്തിയിട്ടില്ല കേട്ടോ. എന്തായാലും ഇനി എനിക്ക് കിച്ചണിലെ പരിപാടിയില്ല. കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പുട്ടും മീൻകറിയും തോരനും കൂട്ടിയാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അരിപ്പുട്ട്, പക്ഷേ ഗോതമ്പ് പുട്ട്, സോറി അരിപ്പുട്ടല്ല, ഗോതമ്പ് പുട്ടും മീൻകറിയും ക്യാബേജ് തോരനും. ഉച്ചയ്ക്കൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, പുട്ട്, മീൻകറി, ക്യാബേജ് തോരൻ. കഴിച്ചാലോ? കഴിച്ചാലോ? പുട്ടും മീൻകറിയും തോരനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പ് പുട്ടും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ബാക്കി ഇനി തറയെല്ലാം അടിച്ചു വാരണം, തുടക്കണം, ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ കിടക്കണം. കുറേ അല്ല, 2 വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം. കഴിച്ചിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജോലിക്കാരെത്തി കേട്ടോ. അപ്പോൾ അവരിനി തട്ടും മുട്ടുമായിട്ടൊക്കെ ആകെ ബഹളമായിരിക്കും. എന്തായാലും ഞാൻ ക്ലീനിങ് കഴിഞ്ഞിട്ട് വരാം. ക്ലീനിങ് ഒന്നും കാണിക്കുന്നില്ല, ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, കറണ്ടും പോയി, തറ തുടയ്ക്കാൻ പറ്റിയില്ല. അടിച്ച് വാരി കേട്ടോ. തറ തുടയ്ക്കുന്ന മോപ്പ് ബാക്കിൽ ഇതിൻ്റെ സ്ലാബിൻ്റെ അടിയിലിരിക്കുകയാണ്. അവിടെ അവർ തട്ട് വെച്ച് ലോക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ മോപ്പെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തറ തുടയ്ക്കാൻ പറ്റത്തില്ല. കറണ്ട് പോയി. അപ്പോൾ അവർ ഇൻവെർട്ടറിൽ
ഇത് കമ്പിയെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇൻവെർട്ടറിൻ്റെ കാറ്റും പോയി. ഇപ്പോൾ കറണ്ടും ഇല്ല, ഒന്നുമില്ല, ആകെ പെട്ടിരിക്കുകയാണ് ഗൈസ്. ഇനി എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വരാം. തറ തുടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി തട്ട് പൊളിക്കുന്നവരെ തറ തുടയ്ക്കാൻ പറ്റത്തില്ല. ചൂലെടുക്കാൻ പറ്റിയതുകൊണ്ട് അടിച്ച് വാരി. അപ്പോൾ ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ഈ കുളിയെല്ലാം കഴിഞ്ഞു. ദേ ഇവിടെ വന്നിങ്ങനെ നിപ്പുണ്ട്. ഒരു കാര്യവും നടന്നില്ല. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഈ പണിയൊക്കെ നടക്കുമ്പോൾ തൂത്ത് തുടയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. ആവശ്യമില്ല, പക്ഷേ എനിക്ക് ചെറിയ അതിൻ്റെ കാര്യത്തിലൊരു മെൻ്റലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. എന്തായാലും അത് നടന്നില്ല. ഇനി ഇതെല്ലാം കഴിയാണ്ടൊരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും. ഇനി തട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ അവർ പൊളിക്കത്തുള്ളൂ. പൊളിച്ച് പൂശി ഒക്കെ വരുമ്പോൾ രണ്ടാഴ്ച കഴിയും. അത്രയും ദിവസം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അത്രേ പറ്റുള്ളൂ.
ഈ നശിച്ച മഴ പണിക്കാരെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. ഷോ, നാളെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ മഴ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇന്നലെ മുതൽ തുടങ്ങി മഴ വീണ്ടും.
അങ്ങനെ വേദക്കുട്ടി സ്കൂൾ കഴിഞ്ഞ് വന്നു. ഇന്ന് വേദയ്ക്ക് കളർ ഡ്രസ്സ് ആയിരുന്നല്ലേടാ? അതെന്ത്
Children's Day.
Children's day ആയതുകൊണ്ട് കളർ ഡ്രസ്സ് ആയിരുന്നു. ഈ ഡ്രസ്സല്ല, വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പോയി വന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് നിൽക്കുകയാണല്ലേ. പിന്നെ എന്തുണ്ട് വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല അല്ലേ?
ഒന്നില്ല പോവാ.
കുന്നില്ല, കുന്നില്ല പോട്ടെ. ഞങ്ങളുടെ കടയിൽ പോയി വല്ലതും വാങ്ങിത്തരാം.
വേണ്ട.
വേണം.
വേണ്ട.
കുന്നില്ല പോകണ്ട. കുന്നില്ല എന്തോ ഉള്ളത്?
കുന്നില്ല കുറേ സാധനങ്ങൾ.
കുറേ സാധനങ്ങളുണ്ട്.
വാ.
ആ നോക്കാം. അങ്ങനെ വേദയുടെ താല്പര്യപ്രകാരം ഞങ്ങൾ നേരെ കുന്നിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാനാട്ടോ, വേറൊന്നിനുമല്ല. അപ്പോൾ കുറേ ദിവസമായി വേദയ്ക്ക് സ്നാക്സ് ഒന്നുമില്ല. ഒന്നും സ്കൂൾ വിട്ട് വന്നാൽ ചിലപ്പോഴൊക്കെ വല്ലതും വാങ്ങിയിട്ട് വരും. ഇപ്പോൾ അങ്ങനെയും വാങ്ങുന്നില്ല. അപ്പോൾ കുന്നിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വേദ ബഹളം വെച്ചില്ല, പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ശരി പോകാമെന്ന് കരുതി. അങ്ങനെ കുന്നിലേക്ക് പോവുകയാണ്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, 2:30 മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കും ഒന്ന് കുന്നിൽ പോകണമായിരുന്നു. ഈ കുന്നിൽ മാത്രമേ നമ്മുടെ ബദാം പൗഡർ, ബദാം മിക്സ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുന്നിൽ വന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ കുന്നിലും ആ സംഭവം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് എനിക്ക് കിട്ടിയില്ല. ഞാൻ പ്രതീക്ഷിച്ച് പോയ സാധനം കിട്ടിയില്ല. അങ്ങനെ വേദയ്ക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. പീനട്ട്സ്, അവൾക്ക് മറ്റേ ഈ കടലമാവിൽ മുക്കിയ പീനട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ദേവിൻ്റെ പീനട്ട് നല്ലതാട്ടോ, ഇങ്ങനെ കടലമാവിൽ മുക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെടുത്തു. പിന്നെ ഈ തോടുള്ള കപ്പലണ്ടി ഉണ്ടല്ലോ, ആ കപ്പലണ്ടി എടുത്തു. പിന്നെ എള്ള് മുട്ടായി അതൊക്കെ എടുത്തു. അതൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സാധനങ്ങളാണ്. ഈ ബിസ്ക്കറ്റ് ഐറ്റംസിനോടൊന്നും എനിക്ക് ഒട്ടുമേ താല്പര്യമില്ല. പക്ഷേ വേദയ്ക്ക് ഏറ്റവും താല്പര്യമുള്ള സാധനം <laughs> അതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് അത്ര മാത്രമേ എടുത്തുള്ളൂ. ഈ ചിപ്സ്, മിക്സ്ചർ അങ്ങനെയൊന്നും വേദയ്ക്ക് അധികം കഴിക്കാൻ ഇഷ്ടമല്ല. പിന്നെ കഴിക്കും എന്നല്ലാണ്ട് അവൾക്ക് അതിനോടൊന്നും ഭയങ്കര താല്പര്യമില്ല കേട്ടോ. ബിസ്ക്കറ്റ് ആണെങ്കിൽ ചുമ്മാ എടുത്തുകൊണ്ട് വെച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത ബിസ്ക്കറ്റിൻ്റെ സെക്ഷനാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങോട്ടേക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും വേദ പിന്നെ ഇങ്ങനെ നോക്കി നോക്കി വന്നിട്ട് പിന്നെ യൂണിബിക്കിൻ്റെ മറ്റേ ചോക്കോ ചിപ്പിൻ്റെ ഒരു ബിസ്ക്കറ്റ് എടുത്തായിരുന്നേ. എത്ര ഈ വക സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണ്ടെന്ന് എഴുതിയാലും ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ അധികം ഈ പിള്ളേർ സെറ്റ് കഴിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കണം. അതിന് മെനക്കെടാൻ സത്യം പറഞ്ഞാൽ വയ്യ കേട്ടോ. അത് തന്നെയാണ് സത്യം. മെനക്കെടാൻ വയ്യാത്തത് കൊണ്ട് പിന്നെ കടയിൽ നിന്ന് തന്നെ വാങ്ങി കൊടുക്കും. അത് എന്തോ അതങ്ങ് ശീലമായിപ്പോൾ അങ്ങനെ. പുറത്ത് തട്ടും മുട്ടുമൊക്കെ നിങ്ങൾ നല്ല കാര്യമായിട്ട് വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവുമല്ലേ, ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ.
നമുക്കവർ പോയിട്ട് ഡബ് ചെയ്യാന്നൊക്കെ വെച്ചാൽ വീണ്ടും ലേറ്റ് ആവും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ചെയ്യുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നാല് ചുറ്റും പണിക്കാർ കേട്ടോ. ദിയയുടെ വീട്ടിലും പണിയെല്ലാം നടക്കുന്നുണ്ട്. അവർക്കും ഒരുപാട് പണികൾ അതുപോലെ ചെയ്യുന്നുണ്ട്. നമ്മളെവിടെയും ചെയ്യുന്നുണ്ട്. KSEBയിൽ വരെ പണി നടക്കുന്നുണ്ട്. അതൊന്ന് കറണ്ട് ഇല്ലാത്തത്.
അങ്ങനെ നമ്മൾ കിൻഡർ ജോയി കഴിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ് അല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും ക്യൂർ സ്കിന്ന് പ്രോഡക്റ്റ്സ് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തേക്കാം. കൂപ്പൺ കോഡുണ്ട്, എല്ലാം മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതിലേക്ക് പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കാം, പിന്നീട് അവിടേക്ക് പോവാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെയും
Tata, bye bye.